നമസ്കാരം, Job track ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വിവിധ ഗവൺമെൻറ് സ്ഥാപനത്തിലേക്ക് വന്നിട്ടുള്ള താൽക്കാലിക നിയമനങ്ങളുടെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അത് നമ്മൾ നോക്കുന്നത് ഓഫീസ് അസിസ്റ്റൻറ്റ് നിയമനം നടക്കുന്നുണ്ട്. മാനന്തവാടി PK Kalam memorial college of applied സയൻസിൽ ഓഫീസ് അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് താൽക്കാലിക നിയമനം നടക്കുന്നു. യോഗ്യത ഡിഗ്രി, PGCD, PGDCA, computer പരിജ്ഞാനം. താല്പര്യമുള്ളവർ യോഗ്യത, ബയോഡാറ്റ, പ്രവൃത്തി പരിചയം, ജനന തീയതി എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളും പകർപ്പുകളും സഹിതം ജനുവരി 9-ന് രാവിലെ 9:30-ന് കോളേജ് ഓഫീസിലേക്ക് ഇൻ്റർവ്യൂവിൽ ഹാജരാവേണ്ടതാണ്. മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വേറെ സംശയങ്ങളോ കാര്യങ്ങളോ നിങ്ങൾക്ക് വിളിച്ചു ചോദിക്കാവുന്നതാണ്. 8547605060. താൽക്കാലിക നിയമനം നടക്കുന്നുണ്ട്. കോട്ടയം ജില്ലയിലാണ്. Thiruvananthapuram Kerala State Science and Technology മ്യൂസിയത്തിലേക്ക് clerk തസ്തികയിലേക്ക് താൽക്കാലികമായി നിയമനം നടക്കുന്നു. BCom അല്ലെങ്കിൽ BSc ആണ്. മാത്തമാറ്റിക്സ്, KGTE, English type റൈറ്റിങ്ങും സർക്കാർ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ ക്ലറിക്കൽ അല്ലെങ്കിൽ ഓഫീസ് അക്കൗണ്ടൻറ്റ് ജോലി കൈകാര്യം ചെയ്തുമുള്ള 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രായപരിധി 2023 ജനുവരി 1-ന് 18-നും 41-നും ഇടയിലായിരിക്കണം. താല്പര്യമുള്ളവർ ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായിട്ട് അതത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിലേക്ക് പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അവസാന തീയതി ജനുവരി 12 ആണ്. അടുത്തത് നോക്കുന്നത് ജോലി ഒഴിവാണ്. ഒരു സംസ്ഥാന അർദ്ധ സർക്കാർ സ്ഥാപനത്തിലേക്ക് Assistant Manager Personnel Administration and Purchase തസ്തികയിലേക്ക് ഓപ്പൺ വിഭാഗത്തിലേക്ക് സംവരണം ചെയ്ത ഒരു സ്ഥിര ഒഴിവ് നിലവിലുണ്ട്. ശമ്പളമായിട്ട് പറയുന്നത് 51,400 മുതൽ 1,10,300 വരെ നിങ്ങൾക്കിത് സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. ഒരു അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഉള്ള ഏതെങ്കിലും വിഷയത്തിലുള്ള ഫസ്റ്റ് ക്ലാസ് ബിരുദവും റെഗുലറായി ഹ്യൂമൻ റിസോഴ്സിൽ MBA first ക്ലാസ്സും ലേബർ അല്ലെങ്കിൽ HR എന്നിവയിൽ ഏതെങ്കിലും ഒന്നിൽ 5 വർഷത്തിൽ കുറയാതെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ്. ഏജ് ലിമിറ്റായിട്ട് 18 മുതൽ 36 വയസ്സാണ് പറയുന്നത്. ഇളവുകളും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ് റിസർവേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ 15/1/2024-ന് മുൻപ് ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അടുത്തത് അപ്രൻറ്റീസ് ക്ലർക്ക് പോസ്റ്റാണ്. എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിലെ അഭ്യസ്തവിദ്യരും തൊഴിൽ രഹിതരുമായിട്ടുള്ള പട്ടികജാതി യുവതി യുവാക്കളിലെ ജില്ലയിലെ വകുപ്പിന് കീഴിലുള്ള ഇടപ്പള്ളി ITIയിലേക്ക് ഒരു അപ്രൻറ്റീസ് ക്ലർക്കിനെ പരിശീലനത്തിനായിട്ട് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ബിരുദവും DCA അല്ലെങ്കിൽ കോപ്പ, മലയാളം കമ്പ്യൂട്ടറിൽ അറിവും ഉള്ളവരായിരിക്കണം. 21-നും 35-നും വയസ്സിനിടയിലുള്ളവരായിരിക്കണം. എറണാകുളം ജില്ലയിലുള്ളവരായിരിക്കണം, അത് താമസിക്കുന്നവരായിരിക്കണം. ഒരു വർഷമായിട്ട് പരിശീലന കാലയളവ് ഒരു വർഷമായിരിക്കും. 10,000 രൂപയായിരിക്കും സ്റ്റൈഫൻഡായിട്ട് ലഭിക്കുക. അപ്രൻറ്റീസ് ക്ലർക്കായിട്ട് നിയമിക്കുന്നവർക്ക് സ്ഥിര നിയമനത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. നിശ്ചിത മാതൃകയിലുള്ള അപേക്ഷ, ജാതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രായം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവ സഹിതം ജില്ലാ പട്ടികജാതി വികസന ഓഫീസിലേക്ക് 15/1/2024 വൈകിട്ട് 5-ന് മുൻപായിട്ട് നിങ്ങൾ അയച്ചു കൊടുക്കേണ്ടതാണ്. വിശദ വിവരങ്ങൾക്കായിട്ട് 04842422256 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പ്രധാനമന്ത്രി ദേശീയ അപ്രന്റീസ് മേള നടക്കുന്നുണ്ട്. 8-ാം തീയതിയാണ്. പാലക്കാട് ജില്ലയിലെ പ്രധാനമന്ത്രി ദേശീയ അപ്രന്റീസ്ഷിപ്പ് മേള ജനുവരി 8-ന് ഗവൺമെൻറ് ITI Malampuzha ക്യാമ്പസിൽ നടക്കും. പങ്കെടുക്കാൻ താല്പര്യമുള്ള എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ നോൺ എഞ്ചിനീയറിംഗ് ITI പൂർത്തീകരിച്ചിട്ടുള്ള, പ്രൈവറ്റും ഗവൺമെൻറ്റുമായിട്ടുള്ള ITI പൂർത്തീകരിച്ചിട്ടുള്ള NTC അല്ലെങ്കിൽ STC national trade certificate അല്ലെങ്കിൽ സ്റ്റേറ്റ് ട്രേഡ് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയിട്ടുള്ള ട്രെയിനികൾ ജനുവരി 8-ന് രാവിലെ 9-ന് ക്യാമ്പസിൽ എത്തിച്ചേരണമെന്ന് ട്രെയിനിങ് ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. ഫോൺ നമ്പറോട് കൊടുത്തിട്ടുണ്ട്. 04912815761 നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അടുത്ത ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് നിയമനമാണ്. സാമൂഹിക നീതി വകുപ്പ് മെയിൻ്റനൻസ് ട്രൈബ്യൂണലുമായിട്ട് ബന്ധപ്പെട്ട് നോട്ടിഫൈ ചെയ്തിട്ടുള്ള ഒറ്റപ്പാലം, പാലക്കാട് റവന്യൂ ഡിവിഷൻ ഓഫീസുകളിലേക്ക് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് കരാർ നിയമനം നടക്കുന്നുണ്ട്. അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദമാണ് യോഗ്യതയായിട്ട് പറയുന്നത്. വേർഡ് പ്രോസസ്സിങ്ങിൽ സർക്കാർ അംഗീകൃത കമ്പ്യൂട്ടർ കോഴ്സ് പാസ്സായിരിക്കണം. മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിലെ ടൈപ്പിംഗ്, ടൈപ്പ് റൈറ്റിംഗ് കൂടി അറിഞ്ഞിരിക്കേണ്ടതാണ്. MSW യോഗ്യതയുള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. പ്രായപരിധി 18-നും 35-നും ഇടയിലാണ്. പ്രതിമാസ വേതനം 21,000 രൂപയാണ് ലഭിക്കുക. യോഗ്യരായിട്ടുള്ളവർ ജനുവരി 11-ന് രാവിലെ 8:30-ന് തിരിച്ചറിയൽ രേഖ, ആധാർ, പാസ്പോർട്ട്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ, വയസ്സ്, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന രേഖകൾ സഹിതം പാലക്കാട് സിവിൽ സ്റ്റേഷനിലെ ജില്ലാ സാമൂഹിക നീതി ഓഫീസറുടെ കാര്യാലയത്തിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. ഫോൺ നമ്പർ കൂടി കൊടുത്തിട്ടുണ്ട്. 04912505791 നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. സ്റ്റാഫ് നേഴ്സ് നിയമനം നടക്കുന്നുണ്ട്. അത് ജനുവരി 6-നായിരുന്നു. മെഡിക്കൽ കോളേജിലേക്ക് കരാർ നിയമനം നടക്കുന്നുണ്ട്.
എറണാകുളം ജില്ലയിലാണ്. മെഡിക്കൽ കോളേജിലെ anaesthesiology, emergency medicine, general surgery, general medicine, OBG, oral and maxillofacial surgery, ophthalmology, PMRD, psychiatry, radio diagnosis, transfusion medicine എന്നീ വിഭാഗങ്ങളിലേക്ക് അസിസ്റ്റൻറ്റ് പ്രൊഫസർ, സീനിയർ റെസിഡൻറ്റുമാരെ പ്രതിമാസം 70,000 രൂപ നിരക്കിൽ ഒരു വർഷത്തെ കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വയസ്സ്, Kerala State Medical Council registration എന്നിവ തെളിയിക്കുന്ന ഒറിജിനൽ സർട്ടിഫിക്കറ്റുമായിട്ട് ജനുവരി 11-ന് രാവിലെ 11 മണിക്ക് എറണാകുളം സർക്കാർ മെഡിക്കൽ കോളേജിലെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൽ ഹാജരാവേണ്ടതാണ്. പ്രവൃത്തി പരിചയം അഭികാമ്യമാണ്. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് 04842754000 എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അടുത്ത കരാർ നിയമനമാണ്. സെൻറ്റർ ഫോർ കണ്ടിന്യൂയിങ് എഡ്യൂക്കേഷൻ കേരളയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന കേരള സ്റ്റേറ്റ് സിവിൽ സർവീസ് അക്കാദമിയുടെ ആലുവ കേന്ദ്രത്തിലേക്ക് കോർഡിനേറ്റർ തസ്തികയിലേക്ക് ഒരു വർഷത്തേക്ക് കരാർ നിയമനം നടക്കുന്നുണ്ട്. അപേക്ഷ സമർപ്പിക്കുന്നതിന് അവസാന തീയതി ജനുവരി 10 ആണ്. 10 മണിക്ക്, ജനുവരി 10 5 മണിയാണ്. കരാർ നിയമനത്തിനുള്ള പ്രസ്തുത നിയമനം സംബന്ധിച്ച് വിശദമായ വിവരങ്ങൾ kscsa.org എന്ന വെബ്സൈറ്റിൽ ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ 8281098863 എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ഇത് കരാർ നിയമനമാണ്. മൃഗസംരക്ഷണ വകുപ്പിന് കീഴിൽ രാത്രികാല അടിയന്തര മൃഗചികിത്സാ സേവനത്തിന് ഇടുക്കി ബ്ലോക്കിലേക്ക് വെറ്റിനറി ഡോക്ടറെ കരാർ നിയമനം നടക്കുന്നുണ്ട്. രാത്രികാല സേവനത്തിന് താല്പര്യമുള്ള BVSc അല്ലെങ്കിൽ AH യോഗ്യതയും കേരള സംസ്ഥാന വെറ്റിനറി കൗൺസിൽ രജിസ്ട്രേഷൻ നേടിയതുമായ വെറ്റിനറി ബിരുദധാരികൾക്ക് ജനുവരി 8-ന് രാവിലെ 11 മണിക്ക് തൊടുപുഴ മാങ്ങാട്ടുകരയിൽ പ്രവർത്തിക്കുന്ന ഇടുക്കി ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിൽ വാക്കിംഗ് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ബയോഡാറ്റ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ സഹിതം ഹാജരാവേണ്ടതാണ്. വെറ്റിനറി ഡോക്ടർ തസ്തികയിലേക്ക് റിട്ടയേർഡ് വെറ്റിനറി ഡോക്ടർമാരെയും പരിഗണിക്കുന്നതാണ്. നിയമനം എംപ്ലോയ്മെൻറ്റിൽ നിന്നുള്ള നിയമനം വരെയോ അല്ലെങ്കിൽ 90 ദിവസം വരെയോ ആയിരിക്കും. വാക്കിംഗ് ഇൻ്റർവ്യൂ നടക്കുന്നുണ്ട്. പുല്ലേപ്പടിയിലുള്ള സർക്കാർ ജില്ലാ ഹോമിയോ ആശുപത്രിയിലേക്ക് ഫാർമസിസ്റ്റിനെ നിയമിക്കുന്നുണ്ട്. ആശുപത്രി മാനേജ്മെൻറ്റ് കമ്മിറ്റി മുഖേന ദിവസവേതന അടിസ്ഥാനത്തിലാണ് താൽക്കാലികമായിട്ട് നിയമിക്കുന്നത്. CCP അല്ലെങ്കിൽ NCP course കഴിഞ്ഞവർക്കും ഹോമിയോപ്പതി വകുപ്പിൽ നിന്ന് വിരമിച്ച ഫാർമസിസ്റ്റുകൾക്കും വാക്കിംഗ് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. 18 മുതൽ 60 വയസ്സാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. നിങ്ങളുടെ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും ബയോഡാറ്റയുമായിട്ട് ജനുവരി 16-ന് രാവിലെ 10:30-ന് ജില്ലാ ഹോമിയോ ആശുപത്രിയിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. 04842401016 എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്ര പോരാ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് പെട്ടെന്ന് തന്നെ കണ്ടുമുട്ടാം. അതൊരു ബൈ.